മലയാളികളുടെ അഭിമാനമായ സോജൻ ജോസഫിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിയതാണ്. നാട്ടിൽ നിന്നും ചാണ്ടിയുമ്മൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കൂടെ വൈകുന്നേരം അദ്ദേഹത്തെ സന്ദർശിക്കാനായിട്ട് എത്തിയതാണ്.
ഫ്രണ്ട്സ്, അപ്പം MARUNADAN MACHANന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ആഷ്ഫോർഡിലാണ്. ആഷ്ഫോർഡിലെ നിയുക്ത MP Sojan ജോസഫിന്റെ വീടിന്റെയാണ്. അതിന്റെ വീടിന്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. സോജന്റെ വൈഫാണ്. ചാണ്ടിയുമ്മൻ വന്നിട്ടുണ്ട്. ചാണ്ടിയുമ്മൻ ബൊക്ക കൊടുക്കുന്ന സീനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി അനവധി ആളുകൾ എത്തിയിട്ടുണ്ട്.
അല്ല, ഒരു മിനിറ്റ്, ഇവരൊന്ന് പേഴ്സണലി.
മുമ്പിൽ നിൽക്കുന്നത് നിയുക്ത MP Sojan ജോസഫാണ്.
അജിത്തെ
അദ്ദേഹത്തിന്റെ നാട് കോട്ടയം. എവിടെയാണ്?
കൈപ്പുഴ.
കോട്ടയം കൈപ്പുഴയാണ്. അദ്ദേഹം വളരെ നാൾ, എത്ര നാളായി UK-യിൽ വന്നിട്ട്?
22 years.
23 വർഷം.
23 വർഷമായി UK-യിൽ വന്നിട്ട്. അത് ലേബർ പാർട്ടി അംഗമായിട്ട് എത്ര കാലമായെന്ന്?
ദീപ.
2015-ല്.
2015-ലാണ് ലേബർ പാർട്ടി അംഗമാകുന്നത്. ഇതിനു മുമ്പ് കൗൺസിലറായിരുന്നു. Councillor, just councillor. Okay, thank you, thank you. അപ്പം നിയുക്ത MP-യുടെ വീട്ടിലെ ഇത് കറങ്ങുന്ന ഇതിന്റെ പേരെന്താ? അല്ലല്ല, ഇതിന്റെ പേര്, ഈ സാധനത്തിന്റെ പേര്.
ഇതിന്റെ പേരോ? ആടുന്ന സാധനം.
ആടുന്ന സാധനത്തില് നമ്മുടെ ഷെഫ് ജോമോനും ഇവരും കൂടെ എറിഞ്ഞിട്ടും അത്രയ്ക്ക് നമ്മുടെ MP-യെ പോലെ തന്നെ സ്ട്രോങ് ആണ് ഈ സാധനം. ഇതുണ്ട് അവരുടെ കിച്ചണിൽ നിന്ന്, നിയുക്ത MP-യുടെ കിച്ചണിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്ന ജോസേട്ടനെ കാണാം. അപ്പം എന്റെ 5000-ാമത്തെ സബ്സ്ക്രൈബറാണ് ഈ നിൽക്കുന്ന ജോമോൻ. ഞങ്ങളിപ്പോഴും നമ്മുടെ നിയുക്ത MP-യുടെ വീടിന്റെ ബാക്കിൽ തന്നെയാണ്.
അവരെ വിളിക്കുക, അവർ കസിൻസ് വെയിറ്റ് ചെയ്യാ കേട്ടോ.
അപ്പം കേക്ക് കട്ട് ചെയ്യാണ്.
ആരും ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടിയേക്കല്ലേ, ഹാപ്പി ബർത്ത്ഡേ അല്ല.
നിയുക്ത MP-യുടെ വീട്ടിലാണ്. അവിടെ കേക്ക് കട്ട് ചെയ്യാണ്.
ചൂടുണ്ട് കേട്ടോ.
സംസാരിക്കത്തില്ലേ രണ്ടു പേർക്കും?
അല്ല, രണ്ടൊക്കെ പറഞ്ഞിട്ടാ കത്തിക്കുക.
ടൺബിൾ നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥിയായിട്ട് ഇവിടെ വന്ന ചാണ്ടി ഉമ്മൻ MLA നാട്ടിൽ നിന്ന് എത്തിയിരിക്കുന്നു. നിങ്ങൾ ടൺബ്രിഡ്ജിൽ നിന്ന് എല്ലാവരും വന്നു, സന്തോഷം. എന്റെ കുടുംബങ്ങളും ഇന്ന് കൃത്യമായിട്ട് സമയത്ത് വന്നു. ഒരുപാട് എന്റെ ഇലക്ഷന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ജസ്റ്റ് ഇന്ന് ഒരു ബോബിയൊക്കെ നമ്മുടെ എന്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തിച്ചാണ്. റൈറ്റ്, എന്റെ വൈഫ് അതിന്റെ കമ്പൈൻ ചെയ്തായിരുന്നു. അപ്പം ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ കൂടെ ഈ സന്തോഷം ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. നമ്മുടെ മലയാളി സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം
കറക്റ്റ് സമയത്ത് വന്നു.
ഇതിന് മാത്രമായിട്ട് സെൽഫി ഇല്ല, അത് മാത്രമാണ്.
ഞാൻ പറയും, കോട്ടയത്തിൽ ഞങ്ങൾക്ക് രണ്ട് MP-മാരെ കിട്ടി.
അവർ തെറ്റിദ്ധാരണയിലേക്ക്
വളരെ വളരെ അഭിമാനത്തിന്റെ നിമിഷമാണ് കേരളത്തെ സംബന്ധിച്ചും അതേപോലെ തന്നെ ഭാരതത്തെ സംബന്ധിച്ചും. ഭാരതത്തിന്റെ ഒരു പുത്രൻ ഈ രാജ്യത്ത് വന്ന് ഒരു MP ആയി തീർന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ ശ്രീ സാജൻ അവർക്ക് ഞാൻ നേരുകയാണ്. ഒപ്പം ഈ രാജ്യത്തിന് വേണ്ടിയും അതുപോലെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ കേരളത്തെയും ഭാരതത്തെയും കൂടി ഓർക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ ആശംസകളും.
വീണ്ടും വരണം.
ഹായ് ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോജൻ ജോസഫിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പൂച്ചൻ തീറ്റ അയച്ചു.
ഓക്കെ, ആദ്യത്തെ മലയാളി MP ആണ്. കഴിഞ്ഞ തവണ SNPയുടെ MP ആയിട്ട് ഒരു മലയാളിയുടെ ഹസ്ബൻഡ് ജയിച്ചിരുന്നു. അദ്ദേഹം മലയാളിയല്ലായിരുന്നു. ഇത് നമുക്ക് അഭിമാനിക്കാം. ആദ്യത്തെ മലയാളി MP. അദ്ദേഹത്തിന് MARUNADAN MACHANന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.
നിങ്ങൾ വരികയല്ലേ? വരും വരും.